അപകടങ്ങൾ തുടർച്ചയായി നടക്കുകയാണ് നമ്മുടെ റോഡുകളിൽ. പ്രത്യേകിച്ചും അപകടത്തിൽപ്പെടുന്നവരിൽ ഭൂരിഭാഗവും സ്കൂട്ടർ യാത്രക്കാരാണ്. ഇന്നലെ വൈകിട്ട് വിഴിഞ്ഞത്തുണ്ടായ സ്കൂട്ടർ അപകടത്തിൽ രണ്ട് കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞ വാർത്തയും അതിൽ മൂന്നാമത്തെയാൾ ഇപ്പോഴും മരണത്തോട് മല്ലിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഐസിയുവിൽ അതീവ ഗുരുതരമായി കിടക്കുകയുമാണ്. ഇപ്പോഴിതാ മറ്റൊരു അപകട വാർത്തയാണ് മലയാളി മനസ്സുകളെ ഏറെ വേദനിപ്പിക്കുന്നത്. Ernakulam ഇരുമ്പനത്താണ് ഈ ഞെട്ടിക്കുന്ന അപകടം സംഭവിച്ചത്. 23 വയസ്സുകാരിയും സുന്ദരി മോളുമായിരുന്ന ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ദാരുണമായ അപകടത്തിന്റെ വാർത്ത മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയുമെല്ലാം ഹൃദയം കീറിമുറിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത് എന്നതാണ് സത്യം. Ernakulam കാക്കനാടായിരുന്നു Sreelakshmi എന്ന 23-കാരി പെൺകുട്ടി ജോലി ചെയ്തിരുന്നത്. വീട് Irumpanam മനയ്ക്കപ്പടിക്ക് സമീപവും. ശ്രീലക്ഷ്മിയുടെ അച്ഛൻ ഷാജി നേരത്തെ തന്നെ മരണത്തിനു കീഴടങ്ങിയിരുന്നു. തുടർന്ന് അമ്മ ഉമാദേവിയായിരുന്നു ശ്രീലക്ഷ്മിയെയും അനുജൻ ശ്രീകുട്ടനെയും വളർത്തിയത്. കണ്ണിലെ കൃഷ്ണമണി പോലെ രണ്ടു മക്കളെയും ഉമാദേവി സ്നേഹിച്ചും ഓമനിച്ചുമാണ് വളർത്തിയത്. ശ്രീലക്ഷ്മിക്ക് ജോലി കിട്ടിയപ്പോൾ മനസ്സു നിറഞ്ഞായിരുന്നു ആ അമ്മ സന്തോഷിച്ചത്. മകളുടെ മുന്നോട്ടുള്ള ജീവിതവും ഭാവിയുമെല്ലാം സ്വപ്നം കണ്ടായിരുന്നു ഉമാദേവി ഓരോ ദിവസവും മുന്നോട്ടു പോയത്. എന്നും രാവിലെ പതിവ് പോലെ തന്നെ കാക്കനാടുള്ള ആബാസോഫ്റ്റിലേക്ക് ജോലിക്ക് പോകുമായിരുന്നു Sreelakshmi. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതുതന്നെ. സ്വന്തം സ്കൂട്ടറിലായിരുന്നു യാത്ര. വെള്ളിയാഴ്ച രാവിലെ പതിവ് പോലെ Irumpanam മനക്കപ്പടിയിലെ വീട്ടിൽ നിന്നും ജോലിക്കിറങ്ങിയതായിരുന്നു ആ 23-കാരി പെൺകുട്ടി. എന്നാൽ രാവിലെ 8:30-ഓടെ വടക്കേ Irumpanam HP petrol പമ്പിനടുത്ത് ഷാപ്പുപടി സ്റ്റോപ്പിലെത്തിയപ്പോൾ ഉണ്ടായ അപകടം ആ പെൺകുട്ടിയുടെ ജീവൻ തന്നെ കവർന്നെടുക്കുകയായിരുന്നു. Sreelakshmi സഞ്ചരിച്ച സ്കൂട്ടർ സമാന ദിശയിൽ സഞ്ചരിച്ച ഗ്യാസ് സിലിണ്ടർ ലോറിയുടെ അടിയിലേക്ക് വീഴുകയായിരുന്നു. എതിർദിശയിൽ വന്ന കാറിന്റെ അരിക് ശ്രീലക്ഷ്മിയുടെ സ്കൂട്ടറിൽ തട്ടിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് Sreelakshmi വീഴുകയും ആ വീഴ്ച ലോറിക്കടിയിലേക്കുമായിരുന്നു. ശ്രീലക്ഷ്മിയുടെ തലയിലൂടെ ലോറിയുടെ ടയർ കയറിയിറങ്ങി. തൽക്ഷണം തന്നെ Sreelakshmi സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഒടുവിൽ അച്ഛനു പിന്നാലെ മകളും മരണത്തിലേക്ക് പോയെന്ന വാർത്ത ഏറ്റവുമധികം സങ്കടപ്പെടുത്തിയത് അമ്മ ഉമാദേവിയെയും അനുജൻ ശ്രീകുട്ടനെയും തന്നെയാണ്. ഭർത്താവിന്റെ മരണശേഷം മക്കളായിരുന്നു ഉമാദേവിയുടെ ശക്തിയും ജീവിതവുമെല്ലാം. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിച്ച മകളുടെ മരണം ഉമാദേവിയെയും ശ്രീകുട്ടനെയും തോരാത്ത കണ്ണീർ കടലിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ഏറെ ഇഷ്ടമുള്ള പെൺകുട്ടിയായിരുന്നു അവൾ. അവളുടെ ജീവിതവും വിവാഹവും എല്ലാം സ്വപ്നം കണ്ടിരിക്കെയാണ് ശ്രീലക്ഷ്മിയുടെ മരണം സംഭവിച്ചത് എന്നത് ആ വേദന ഇരട്ടിയാക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.